തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ സർക്കാർ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് വി എസ് സുനിൽകുമാർ. ഇക്കാര്യം ആവശ്യപ്പെട്ട് തൃശൂരിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്നും സുനിൽകുമാർ പറഞ്ഞു. അതേസമയം പൂരം കഴിഞ്ഞ് വിവാദം കെട്ടടങ്ങാതെ ആയതോടെ ഇതിനു പിന്നിൽ എന്തൊക്കെയോ മറഞ്ഞിരിക്കുന്നുവെന്നും സുനിൽകുമാർ പറഞ്ഞതിൽ സത്യമുണ്ടാകാമെന്നും തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷും പ്രതികരിച്ചു.
പൂരം കലക്കാൻ നേതൃത്വം നൽകിയവർ ആരായാലും അത് പുറത്തു വരണം. പൂരം അലങ്കോലപ്പെടുത്തിയതിൽ കമ്മീഷണർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗൂഢാലോചന ഉണ്ടായിരുന്നുവെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ADGP Ajith കുമാറിന് ഇതിൽ പങ്കുണ്ടോ എന്നറിയില്ല. പൂരം അലങ്കോലപ്പെട്ടതോടെ താൻ ഇരയാക്കപ്പെട്ടു. ഒരു മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. 5 മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് കത്തയക്കുന്നതെന്ന് വി എസ് സുനിൽകുമാർ പറഞ്ഞു.
ഞാൻ പൂരത്തിൻ്റെ പിന്നെ അലങ്കോലപ്പെട്ട സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യം, ഇതിൻ്റെ പിന്നിൽ പോലീസിന് കൃത്യമായ വീഴ്ച സംഭവിച്ചു എന്നുള്ളത് അന്ന് തന്നെ ഞാൻ ഉന്നയിച്ചിരുന്ന കാര്യം. ഞാൻ അതിലിപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ആ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്.
പൂരം കലക്കിയതിൽ അന്വേഷണം വേണം. ഒരു തരത്തിലുള്ള ഗൂഢാലോചനയും അതിൽ നടന്നിട്ടില്ല. പ്രശ്നമുണ്ടാക്കാൻ പോലീസ് തലത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടാകാം. സുനിൽകുമാർ പറഞ്ഞതിൽ സത്യമുണ്ടാകാമെന്നും തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് പറഞ്ഞു.
ഇപ്പോൾ പൂരം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും അതിൻ്റെ അലയടി ഇതുവരെ അവസാനിച്ചിട്ടില്ല. അപ്പോൾ ഇതിലൊക്കെ എന്തൊക്കെയോ ഹിഡൻ ആയിട്ടുള്ളൊരു സംഭവം ഉണ്ട് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അത് അന്വേഷിക്കണം, നടപടികൾ എടുക്കണം, അത് ജനങ്ങളെ അറിയിക്കണം.
തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഇടതുമുന്നണിയിൽ തന്നെ ഭിന്നത രൂപപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാർ കാലതാമസം കാണിക്കുന്നത് ശരിയല്ലെന്ന് വി എസ് സുനിൽകുമാർ കുറ്റപ്പെടുത്തി. Amrita news, Thrissur.